ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. തോബിത്തിന്റെ പുസ്തകം 13-ാം അധ്യായം 6-ാമത്തെ വാക്യം. പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ നിങ്ങൾ കർത്താവിങ്കലേക്ക് തിരിയുകയും അവിടുത്തെ സന്നിധിയിൽ സത്യസന്ധമായി വ്യാപരിക്കുകയും ചെയ്താൽ അവിടുന്ന് നിങ്ങളെ കടാക്ഷിക്കും. നിങ്ങളിൽ നിന്ന് മുഖം തിരിക്കുകയില്ല, മുഖം മറക്കുകയില്ല. വീണ്ടും പറയുന്നു, അവിടുന്ന് നിങ്ങൾക്ക് ചെയ്ത നന്മയെപ്പറ്റി ചിന്തിക്കുവിൻ. പലപ്പോഴും നമുക്ക് പറ്റാത്ത കാര്യമാണ് ആറിയ കഞ്ഞി പഴങ്കഞ്ഞി. അതായത് കിട്ടിയതെല്ലാം അനുഗ്രഹമെല്ലാം മറന്നുപോകും, കിട്ടാത്ത കാര്യത്തെ പ്രതി കരഞ്ഞുകൊണ്ടും വിലപിച്ചും മസിൽ പിടിച്ചിരിക്കും. നന്മയെപ്പറ്റി ചിന്തിക്കുവിൻ, ഉച്ചത്തിൽ അവിടത്തേക്ക് കൃതജ്ഞത അർപ്പിക്കുവിൻ. എന്നിട്ട് നന്മയെപ്പറ്റി ചിന്തിച്ചാൽ മാത്രം പോരാ, ദൈവത്തിന് നന്ദി സ്തുതിയും പറഞ്ഞ് പ്രാർത്ഥിക്കണം. നീതിയുടെ കർത്താവിനെ സ്തുതിക്കുവിൻ, യുഗങ്ങളുടെ രാജാവിനെ പുകഴ്ത്തുവിൻ. പ്രവാസിയായി വസിക്കുന്ന നാട്ടിൽ വെച്ച് ഞാൻ അവിടത്തെ സ്തുതിക്കുന്നു. പാപികളായ ജനതയോട് അവിടുത്തെ ശക്തിയും മഹത്വവും പ്രഘോഷിക്കുന്നു. എവിടെ ജീവിച്ചാലും എങ്ങനെ ആയിരുന്നാലും എന്ത് ചെയ്യണം? എപ്പോഴും ദൈവത്തിന് സ്തുതിയും നന്ദിയും പറഞ്ഞ് പ്രാർത്ഥിക്കണം. പാപികളെ പിന്തിരിയുവിൻ, അവിടുത്തെ മുമ്പിൽ നീതി പ്രവർത്തിക്കുവിൻ. അവിടുന്ന് നിങ്ങളെ സ്വീകരിക്കുകയും നിങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യുകയില്ലെന്ന് ആരറിഞ്ഞു? അതാണ് ഉപവാസം. എന്ത് ചെയ്യണം? പിന്തിരിയണം. നിൻഗേഹത്തിൽ വാഴുന്നതിനോ പാവനമാം നിൻ മാമലയിങ്കൽ പാർക്കുന്നതിനോ യോഗ്യതയുള്ളോ കർത്താവേ ആരേ ഭൂവിൽ വ്യാപാരത്തിൽ നിഷ്കൺമഷനും ന്യായം മാത്രം നോക്കുന്നവനും സത്യം തന്നെ പറയുന്നവനും എൻ കർത്താവേ ആരേ ഭൂവിൽ. ആരുണ്ട് എല്ലാം തികഞ്ഞവര്, അല്ലേ? പക്ഷെ എന്ത് ചെയ്യണം? നമ്മളെ തന്നെ നമ്മളൊന്ന് വെട്ടിയൊരുക്കണം. ഉപവാസത്തിൻ്റെയും പ്രായശ്ചിത്തത്തിൻ്റെയും നാളുകളിലൂടെ കടന്നു പോകുമ്പോൾ തോബിത്ത് 12:8 പറയുന്നുണ്ട്, ഉപവാസം, ദാനധർമ്മം, നീതി ഇവയോടുകൂടെ ആകുമ്പോൾ എന്നിവയോടുകൂടെ ആകുമ്പോൾ പ്രാർത്ഥന നല്ലതാണ്. അതാണ് തോബിത്തിന്റെ പുസ്തകത്തിൽ കണ്ടത്. പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ, അവിടെ യാതൊരു കലർപ്പും പാടില്ല. കർത്താവിങ്കലേക്ക് തിരിയുകയും അവിടുത്തെ സന്നിധിയിൽ സത്യസന്ധമായി വ്യാപരിക്കണം. ഒരു മായവും ചേർക്കാൻ പറ്റത്തില്ല. അങ്ങനെ പ്രാർത്ഥിച്ചാൽ എന്താണ്? തോബിത്തിന്റെ അനുഭവം നോക്കിയേ. തോബിത്ത് 14:1-2 വാക്യങ്ങൾ. തോബിത്ത് സ്തോത്രഗീതം അവസാനിപ്പിച്ചു. 58-ാം വയസ്സിലാണ് അവന് കാഴ്ച നഷ്ടപ്പെട്ടത്. 8 വർഷം കഴിഞ്ഞ് അത് തിരിച്ചു കിട്ടി. അവൻ ദാനധർമ്മങ്ങൾ ചെയ്യുകയും ദൈവമായ കർത്താവിനെ ഭക്തിപൂർവം സ്തുതിക്കുകയും ചെയ്തു. നാട്ടുകാരെ കൊണ്ടും വീട്ടുകാരെ കൊണ്ടും പറയിക്കാനുള്ളത് മൊത്തം പറയിച്ചു കഴിഞ്ഞപ്പോഴാണ് ഈ ദൈവത്തിൻ്റെ പ്രവൃത്തി കാണുന്നത്. പറയാനുള്ളത് മുഴുവൻ അനുഭവിക്കാനുള്ളത് മുഴുവൻ അനുഭവിച്ചു. അപ്പോഴാണ് ഇതാ അവൻ്റെ ഇനി ഒരിക്കലും കിട്ടാൻ പോണില്ല. വർഷം എട്ടായില്ലേ, എല്ലാവരും പറഞ്ഞു കാണും. കാണുന്നവർ കഷ്ടം, നല്ല ദൈവഭക്തനായിരുന്നു, ആയ മനുഷ്യനായിരുന്നു, ഇനി എന്ത് പറ്റിപ്പോയോ, വല്ല പൂർവ്വകടമാണോ, ശാപമാണോ, പൈശാചിക പീഡയാണ് എന്നൊക്കെ പറയൂലേ. പക്ഷേ അവൻ 8 വർഷം കഴിഞ്ഞ് അത് തിരിച്ച് കിട്ടുകയും അവൻ ദാനധർമ്മങ്ങൾ ചെയ്യുകയും, അതായത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യണം, പ്രൈസലോ, ചെയ്യുകയും ദൈവമായ കർത്താവിനെ ഭക്തിപൂർവം സ്തുതിക്കുകയും ചെയ്തു. പ്രൈസലോ, ഹാലേലൂയ. യേശുവേ നന്ദി. വീണ്ടും ദാനിയേൽ പ്രവചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ദാനിയേൽ പ്രവചനത്തിൽ 10-ാം അധ്യായത്തിൽ 2-3 വാക്യങ്ങൾ. ദാനിയേൽ എന്ന ഞാൻ 3 ആഴ്ചക്കാലത്തേക്ക് വിലാപം ആചരിക്കുകയായിരുന്നു. ആ 3 ആഴ്ച കാലം മുഴുവൻ ഞാൻ രുചികരമായ ഭക്ഷണം കഴിക്കുകയോ മാംസവും വീഞ്ഞും ആസ്വദിക്കുകയോ സുഗന്ധലേപനം നടത്തുകയോ ചെയ്തില്ല. ഒരു പെർഫ്യൂം വരെ പുരട്ടിയില്ല, ഒരു സുഗന്ധലേപനം പോലും ഉണ്ടായില്ല. എനിക്ക് അർഹതപ്പെട്ട നന്മകൾ പലതും വേണ്ടെന്ന് വെച്ചു. രുചികരമായ ഭക്ഷണവും മാംസവും വീഞ്ഞും അതെല്ലാം ഉപേക്ഷിച്ചു. ഫലമോ ഈ ഉപവാസത്തിലൂടെ തോബിത്ത് 10:12 പറയുന്നു. ദാനിയേൽ 10:2-3 കേട്ടു. ഇനിയും ദാനിയേൽ 10:12 പറഞ്ഞു, അവൻ പറഞ്ഞു, ദാനിയേലേ ഭയപ്പെടേണ്ട, ശരിയായി അറിയുന്നതിന് നീ നിന്റെ ദൈവത്തിന്റെ മുമ്പിൽ നിന്നെ തന്നെ എളിമപ്പെടുത്താൻ തുടങ്ങിയ ദിവസം മുതൽ നിന്റെ പ്രാർത്ഥന കേൾക്കപ്പെട്ടിരിക്കുന്നു. നിന്റെ പ്രാർത്ഥന നിമിത്തമാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. ഉപവസിച്ച് എളിമപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ അവരെ ഉപേക്ഷിക്കാൻ ആർക്ക് സാധിക്കത്തില്ല? ദൈവത്തിന് സാധിക്കുകയില്ല. ദൈവം നമ്മളെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല എന്നുള്ള ബോധ്യം ഉണ്ടാകണം. നിയമാവർത്തനത്തിൽ 9-ാമത്തെ അധ്യായം 9-ാമത്തെ വാക്യം, കർത്താവ് നിങ്ങളുമായി നടത്തിയ ഉടമ്പടിയുടെ കൽപ്പനകൾ വാങ്ങാനായി മലമുകളിൽ കയറി തിന്നുകയോ കുടിക്കുകയോ ചെയ്യാതെ ഞാൻ 40 പകലും 40 രാവും അവിടെ ചെലവഴിച്ചു. മോശയുടെ ജീവിതമാണ് കാണുന്നത്. അപ്പോൾ ദൈവത്തോടു കൂടെ ആയിരിക്കുക, ദൈവം ഏൽപ്പിക്കുന്ന കാര്യങ്ങളിൽ ഉപവാസത്തോടും പ്രാർത്ഥനയോടും വിശുദ്ധിയോടും കൂടെ ആയിരിക്കുക. വീണ്ടും ലേവ്യർ 23:27 പറയുന്നുണ്ട്, കർത്താവ് മോശയോട് അരുളി ചെയ്തു, എന്ത് ചെയ്യണമെന്ന്? പാപപരിഹാര ദിനത്തിൽ ഉപവസിക്കണം, ഉപവസിക്കണം, പ്രാർത്ഥിക്കണം, ഇടവിടാതെ സ്തോത്രത്തിൽ ജാഗരിക്കണം. ഉപവസിക്കണം, പ്രാർത്ഥിക്കണം, ഇടവിടാതെ സ്തോത്രത്തിൽ ജാഗരിക്കണം.
രണ്ട് ദിനവൃത്താന്ത പുസ്തകം രണ്ടാമത്തെ പുസ്തകത്തിൽ 20-ാം അധ്യായം 3-ാമത്തെ വാക്യത്തിലെ അവർ ഭയന്ന് കർത്താവിങ്കലേക്ക് തിരിയാൻ തീരുമാനിക്കുകയും യൂദായിലെങ്ങും ഉപവാസം പ്രഖ്യാപിക്കുകയും ചെയ്തു. അപ്പോൾ എന്താണ് ഉണ്ടായത്? യുദ്ധം ഒഴിവായി കിട്ടാനായിട്ട് മോവാബ്യരും അമോന്യരും മേലൂക്യരും എല്ലാം ഇതാ യൂദാ നിവാസികളെ ആക്രമിക്കാനായിട്ട് വന്നപ്പോൾ അവർ ഉപവസിച്ചു പ്രാർത്ഥിച്ചു. അവർ ദൈവത്തിലേക്ക് തിരിയാൻ തീരുമാനിക്കുക. യൂദായിലെങ്ങ് ഉപവാസം പ്രഖ്യാപിച്ചു. ശത്രുക്കൾ നാലുപാടും ചിതറി, തമ്മിലടിച്ച് ചിതറിപ്പോകുന്നതായിട്ട്, പരാജയപ്പെട്ടു പോകുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യണം? ദൈവത്തിൽ പൂർണ്ണമായിട്ട് നമ്മൾ ആശ്രയിച്ച് പ്രാർത്ഥിക്കുക. വീണ്ടും 1 രാജാക്കന്മാർ 19:8 കാണുന്നുണ്ട്. അവൻ എഴുന്നേറ്റ് ഭക്ഷണപാനീയങ്ങൾ കഴിച്ച് അതിൻ്റെ ശക്തി കൊണ്ട് 40 രാവും 40 പകലും നടന്ന് കർത്താവിൻ്റെ മലയായ ഹോറേബിൽ എത്തി. ഏലിയാ പ്രവാചകന്റെ ഉപവാസം നമ്മൾ കാണുക 1 രാജാക്കന്മാർ 19:8 കാണുകയാണ്. അപ്പോൾ ഉപവാസം ഒരു അഭിനയമായിട്ട് മാറരുത്. ലൂക്കാസ് സുവിശേഷത്തിൽ 18-ാം അധ്യായത്തിൽ 12-ാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഇതാ ഫരിസേയൻ്റെ ഉപവാസം. അവൻ ഉപവാസത്തിൻ്റെ കണക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ തൊട്ട് താഴെ തന്നെ ഒരു ചുങ്കക്കാരൻ മാറത്തടിച്ച് അടുത്തുപോലും വരാൻ സാധിക്കാതെ തൻ്റെ അയോഗ്യതയോടെ ഇതാ തൻ്റെ കുറവുകൾ ഏറ്റുപറഞ്ഞ് കരഞ്ഞു പ്രാർത്ഥിക്കുന്നുണ്ട്. ആരുടെ പ്രാർത്ഥന കേൾക്കും? ചുങ്കക്കാരൻ്റെ പ്രാർത്ഥന. ഉപവാസത്തിൻ്റെ കണക്കുകൾ പറഞ്ഞ് ന്യായീകരിക്കരുതെന്ന് വചനം പഠിപ്പിച്ചു തരുന്നു. ഹല്ലേലൂയ. വീണ്ടും 1 കോറിന്തോസ് 9-ാം അധ്യായം 27-ാമത്തെ വാക്യത്തിൽ മറ്റുള്ളവരോട് സുവിശേഷം പ്രസംഗിച്ച ഞാൻ തന്നെ തിരസ്കൃതനാകാതിരിക്കുന്നതിന് എൻ്റെ ശരീരത്തെ ഞാൻ കർശനമായി നിയന്ത്രിച്ച് കീഴടക്കുന്നു. അതുകൊണ്ട് വികാര വിചാരങ്ങളെ എല്ലാം ജഡത്തെ നിയന്ത്രിച്ച് ജീവിക്കാനായിട്ട് ക്രമീകരിക്കപ്പെടുന്ന നാളുകളാണ് ഉപവാസത്തിൻ്റെ നാളുകൾ. മത്തായി സുവിശേഷത്തിലെ 4-ാം അധ്യായത്തിലെ 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങളിലും കണ്ട് കർത്താവായ യേശു 40 രാവും 40 പകലും ഉപവസിക്കുമ്പോൾ ഇതാ പ്രലോഭകൻ അപ്പം കല്ലുകളെ അപ്പമാക്കി മാറ്റുക എന്ന് പറഞ്ഞ് യേശുവിനെ പരീക്ഷിക്കാനായിട്ട്. റോമാലേഖനം 14-ാം അധ്യായം 6-ാമത്തെ വാക്യം, ഭക്ഷണം ഉപേക്ഷിക്കുന്നവൻ കർത്താവിൻ്റെ സ്തുതിക്കായി അത് ഉപേക്ഷിക്കുകയും ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുകയും ചെയ്യുന്നു. അതാണ് ഈ പറഞ്ഞത്, നമുക്ക് അർഹതപ്പെട്ട അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഉപേക്ഷിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ എന്താണോ അതെല്ലാം പരിഹാരം ചെയ്ത് പരിത്യാഗം ചെയ്ത് അതില്ലാത്തവരുമായിട്ട് പങ്കുവെച്ചുകൊണ്ട് നമ്മളെ തന്നെ ഒന്ന് കണ്ടെത്താനും തിരിഞ്ഞു നോക്കാനും. യെശയ്യാ 58:6 പറയുന്നുണ്ട്, ദുഷ്ടതയുടെ കെട്ടുകൾ പൊട്ടിക്കുകയും നുകത്തിൻ്റെ കയറുകൾ അഴിക്കുകയും മർദ്ദിതരെ സ്വതന്ത്രരാക്കുകയും എല്ലാ നുകങ്ങളും ഒടിക്കുകയും ചെയ്യുന്നല്ലേ ഞാൻ ആഗ്രഹിക്കുന്ന ഉപവാസം.